നമുക്ക് ആ പറഞ്ഞു കൊടുക്കാനുള്ള എന്തറിവാണ് എനിക്ക് നിങ്ങൾക്കുമുള്ളത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, എവിടെ നോക്കിയാലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പച്ചക്കൊടികളും തോരണങ്ങളും അലങ്കാര ലൈറ്റുകളും പള്ളിയിൽ മൗലിദ് പാരായണങ്ങൾ, നബിതങ്ങളുടെ മധുഹുകൾ പറയുന്നു, വഅദുകൾ നടക്കുന്നു. എവിടെ നോക്കിയാലും കാണാൻ വല്ലാത്ത മനോഹരമായ ഒരു കാഴ്ചയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും നബിതങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാ. നമുക്ക് സ്നേഹമുണ്ട്, നബിതങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെയും മഹാനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നിങ്ങളുടെ കൂടെ നടക്കുന്നവരോ നിങ്ങളുടെ കൂടെ പഠിച്ചവരോ നിങ്ങളുടെ അയൽവാസികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു അമുസ്ലിമായ സഹോദരനോ സഹോദരിയോ, ഒരു ഹൈന്ദവ വിശ്വാസി അല്ലെങ്കിൽ ഒരു ക്രിസ്തുമത വിശ്വാസി, ഏതെങ്കിലും ഒരു മതവിശ്വാസി നിന്നോട് ചോദിക്കുകയാ, ആരാണ് ഈ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? മുഹമ്മദ് നബിയെ കുറിച്ച് എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞു തരണമെന്ന് ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള എന്തറിവാണ് നമുക്ക് നബിതങ്ങളെ കുറിച്ച് അറിയുന്നത്? ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ആരാണ് നബിതങ്ങൾ എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് ഒരു അമുസ്ലിമായ സഹോദരനോ സഹോദരിയോ താടിയും തഴമ്പും തൊപ്പിയും നിസ്കാരവുമുള്ള ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞു കൊടുക്കാനുള്ള എന്തറിവാണ് എനിക്ക് നിങ്ങൾക്കുമുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂടിപ്പോയാ പറയും അത് ഞങ്ങളുടെ നബിയാണ്, അവസാനത്തെ പ്രവാചകനാണ്, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ് എന്ന് കേവലം എണ്ണിയെടുക്കാൻ കഴിയുന്ന വാക്കുകളല്ലാതെ ആ നബിതങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള, ആ പ്രവാചകനെ കുറിച്ച് അറിവുള്ള എത്ര പേരുണ്ടാകും നമ്മുടെ ഇടയിൽ? നമുക്കിഷ്ടമുള്ള നേതാക്കന്മാരുടെ പുസ്തകങ്ങൾ വായിക്കുന്നവരാ. മഹാത്മാഗാന്ധിജിയുടെ ചരിത്രം വായിച്ചിട്ടുണ്ടെന്ന് വലിയ അഭിമാനത്തോടു കൂടി പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പുസ്തകങ്ങൾ എഴുതി ഇറങ്ങിയാലും എല്ലാ പുസ്തകങ്ങളും വായിക്കുന്നവരുണ്ട്. വലിയ അറിവുകളും വലിയ ബോധങ്ങളും ഉള്ളവരുണ്ട്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേരാണ് നബിതങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമുക്കറിയുന്ന അറിവുകൾ എന്താണ്? എന്റെ പ്രിയപ്പെട്ട വാപ്പാ, വെറുതെ നടന്നാ പോരെ, നബിതങ്ങളെ കുറിച്ച് പഠിക്കണം, നബിതങ്ങളെ ബഹുമാനിക്കണം, നബിതങ്ങളെ ആദരിക്കണം, ആ നബിതങ്ങളെ സ്നേഹിക്കണം. ആ നബിതങ്ങളെ കുറിച്ച് ദഅവത്ത് നടത്തേണ്ടത് നിന്റെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും പറഞ്ഞു, തുഅസിറൂ വതുവക്കിറൂ വതുസബ്ബിഹൂ ബുക്റതൻ വഅസീലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും അവിടെ നിന്ന് എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരുമ്പോൾ കേവലം എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ഏറ്റവും കുറഞ്ഞത് നബി തങ്ങൾ ആരാണെന്ന് പഠിക്കണേ. അള്ളാന്റെ റസൂലിന്റെ ജീവിത ചരിത്രം പറഞ്ഞു തരാൻ ഒരായുസൊന്നും പോരടോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ 63 വർഷക്കാലം, നബി തങ്ങളുടെ 23 വർഷക്കാലം, ആ പ്രവാചകന്റെ ജനനം മുതൽ മരണം വരെയുള്ള പ്രവാചകന്റെ ജീവിതം ലോകത്ത് ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരായുസൊന്നും പോര സഹോദരാ. ആ നബി തങ്ങളുടെ ചരിത്രം അത്രയും വിശാലമാണ്. ആ നബി തങ്ങളെ കുറിച്ച് ഏറ്റവും കുറഞ്ഞത് ഒരു അമുസ്ലിമായ സഹോദരൻ ചോദിക്കുമ്പോൾ ആരാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞു കൊടുക്കാൻ, ആരാണ് മുത്തി നബി എന്ന് പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ കരളിന്റെ കഷ്ടം ആരാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള അറിവ്, ഒരു അറിവുണ്ടാകണം പെങ്ങളെ. അതാണ് നബി തങ്ങളെ കുറിച്ച് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് നബി തങ്ങൾ ആരാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. ആരെങ്കിലും ചോദിച്ചാ പറഞ്ഞു കൊടുക്കാനുള്ള ഒരല്പനേരത്തെ അറിവെങ്കിലും നമുക്കൊന്ന് പഠിച്ചു വെക്കണമല്ലോ. ആരാണ് നബി തങ്ങളെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മഹത്വം എന്തെന്നറിയുമോ? പടച്ചവനെ, നമ്മളെല്ലാവരും പറയുന്ന ഒരു വാക്കാണ് അഷ്റഫുൽ ഖൽഖ്, അഷ്റഫുൽ ഖൽഖ്. എല്ലാവരും നബി തങ്ങളെ കുറിച്ച് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ പലർക്കും അതിന്റെ അർത്ഥമറിയില്ല. അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ എന്താ? ആരാണ് മുഹമ്മദ് നബി എന്നറിയുമോ? അല്ലാഹു ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ചരാചരങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആകാശത്തിലും ഭൂമിയിലും കടലിനടിത്തട്ടിലും കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായ ഒരുപാട് ജീവജാലങ്ങൾ അല്ലാഹു പടച്ചു വെച്ചിട്ടുണ്ട്. പടച്ചവനെ, അർശുണ്ട്, കുർശുണ്ട്, ലൗഹുണ്ട്, കലമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, മക്ക മദാ കഅബാലയമുണ്ട്. ലോകത്ത് അല്ലാഹു ഒരുപാട് ജീവജാലങ്ങളെ പടച്ചു വെച്ചിട്ടുണ്ട്. എങ്കിൽ അല്ലാഹു ഈ ദുനിയാവിൽ പടച്ചു വെച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മഹത്വം എന്തിനാണെന്നറിയുമോ? അല്ലാഹുവിന്റെ സ്വർഗത്തെക്കാൾ, ഞാനും നിങ്ങളും കൊതിച്ച് നടക്കുന്ന അള്ളാന്റെ സ്വർഗമുണ്ടല്ലോ, പടച്ചവനെ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ. അല്ലാഹു ഈ ലോകത്ത് എന്തെല്ലാം പടച്ചു വെച്ചിട്ടുണ്ടോ, ആ പടച്ചതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠത എന്തിനാണെന്നറിയുമോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാട് ലോകത്തിൽ ഏറ്റവും മഹത്വമുള്ളത് നബി തങ്ങൾക്കാടോ. അള്ളാന്റെ റസൂലിനാണ് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത്. അത് കഴിഞ്ഞിട്ടേ എന്തിനും മഹത്വമുള്ളൂ. അള്ളാഹു പടച്ചതിന് മുഴുവനും അതിനുശേഷമേ മഹത്വമുള്ളൂ. നബി തങ്ങൾക്ക് വല്ലാത്ത മഹത്വമാണ്, വല്ലാത്ത ശ്രേഷ്ഠതയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ഖുർആനിൽ അള്ളാഹു ഒരുപാട് പ്രവാചകന്മാര്, പടച്ചവനെ 25 പ്രവാചകന്മാര് ഉലുൽ അസ്മിൽ പെട്ടവരാണ്. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കണോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. യാ ആദം, യാ നൂഹ്, യാ ഇബ്രാഹീം, യാ യഹ്യാ. അല്ലാഹ് എല്ലാ പ്രവാചകന്മാരെയും പേര് വിളിക്കുകയാണ്. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കണോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ ആദം എന്നാണ് വിളിച്ചത്, നൂഹ് നബിയെ നൂഹേ എന്നാ വിളിച്ചത്, അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബിയുടെ പേരാണ് അല്ലാഹ് വിളിച്ചത്. പടച്ചവനെ ഈസാ നബിയാകട്ടെ, സുലൈമാൻ നബിയാകട്ടെ, യൂനുസ് നബിയാകട്ടെ, ഹാറൂൻ നബിയാകട്ടെ, സക്കരിയ നബിയാകട്ടെ, അയ്യൂബ് നബിയാകട്ടെ, എല്ലാ പ്രവാചകന്മാരുടെയും പേരാണ് അല്ലാഹ് വിളിച്ചത്. എങ്കിലും ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. 6666ഓളം വരുന്ന പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളുണ്ട്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അള്ളാഹുവിന്റെ റസൂലിനെ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. അല്ലാഹ് ഒരു സ്ഥലത്തും മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. നബി തങ്ങളെ മുഹമ്മദ് എന്ന് പേര് വിളിച്ചിട്ടില്ല. അല്ലാഹ് വിളിച്ചത് എന്തെന്നറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹ്. മുസമ്മിലായ നബിയേ, മുദ്ദസിറായ നബിയേ. അല്ലാഹു എവിടെ വിളിക്കുമ്പോഴും നബി തങ്ങളെ ആദരിച്ചുകൊണ്ടാണ് വിളിച്ചത്. മുഹമ്മദുർ റസൂലുള്ളാഹ്. പടച്ചവനെ നബി തങ്ങളെ അല്ലാഹ് വിളിച്ചത് അങ്ങനെയാണോ? വല്ലാത്ത മഹത്വമാണ്. ആ നബി തങ്ങളെ അല്ലാഹു ആദരിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ പടച്ചവനെ നമുക്കത് കാണാൻ കഴിയുമല്ലോ. അതുകൊണ്ട് നബി തങ്ങൾക്ക് മാത്രമല്ല മഹത്വമുള്ളത്, അല്ലാഹുവിന്റെ റസൂലിന് മാത്രമല്ല ശ്രേഷ്ഠതയുള്ളത്, ആ നബി തങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വതിനും മഹത്വമുണ്ടോ.
അള്ളാന്റെ റസൂലിന് മാത്രമല്ല, ആ അള്ളാഹുവിന്റെ പ്രവാചകനുമായി ബന്ധപ്പെട്ട സർവ്വതിനും മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉദാഹരണം പറഞ്ഞു തരട്ടെ. ആദം നബി മുതൽ ഈസാ നബി വരെ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര് ഈ ലോകത്ത് കടന്നു വന്നല്ലോ. എല്ലാ പ്രവാചകന്മാർക്കും സമുദായമുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും സമുദായമുണ്ട്. അത് പടച്ചവനെ, നൂഹ് നബിക്കും ഇബ്രാഹിം നബിക്കും മൂസാ നബിക്കും എല്ലാ പ്രവാചകന്മാർക്കും സമുദായമുണ്ട്. നബി തങ്ങളുടെ സമുദായമാണ് നമ്മള്, അള്ളാന്റെ റസൂലിന്റെ സമുദായമാണ് നമ്മള്. എങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അല്ലാഹ് പറയുകയാ, ഖൈറ ഉമ്മാ, ലോകത്ത് കടന്നു വന്ന സമുദായങ്ങളിൽ വെച്ച്, ലോകത്ത് കടന്നു വന്ന ജനതയിൽ വെച്ച് ഏറ്റവും നല്ല ജനത ഏതെന്നറിയുമോ? അത് നബി തങ്ങളുടെ ഉമ്മത്തായ നമ്മളാ. ലോകത്ത് കടന്നു വന്ന ജനതയിൽ വെച്ച് ഏറ്റവും ഖൈറായ ജനത നമ്മളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. പടച്ചവനെ, പ്രവാചകന്മാര് ചെയ്തിരുന്ന ഇബാദത്താണ്, അവർ ചെയ്തിരുന്ന ഒരു അമലാണ്. ഒരു പ്രവാചകൻ മരിച്ചാൽ അടുത്ത പ്രവാചകൻ, അടുത്ത പ്രവാചകൻ, അടുത്ത പ്രവാചകൻ, ഓരോ പ്രവാചകന്മാര് മരണപ്പെട്ടാൽ അടുത്ത പ്രവാചകൻ കടന്നു വരികയാണ്. നബി തങ്ങൾ വഫാത്തായി, നബി തങ്ങൾ വഫാത്തായി. ആ പ്രവാചകന്മാര് ചെയ്തിരുന്ന ജോലിയാ ഞാനും നിങ്ങളും ചെയ്യുന്നത്. നന്മ ഉപദേശിക്കുക, തിന്മ കണ്ടാ തടയുക. അത് പള്ളിയിലെ ഇമാമിന്റെ ജോലി മാത്രമല്ല, പടച്ചവനെ, ലോകത്തുള്ള സർവ്വ മുസ്ലിമിന്റെയും ബാധ്യതയാ. അതുകൊണ്ട് ലോകത്തുള്ള ഏറ്റവും നല്ല സമുദായം നമ്മളാ. എന്തുകൊണ്ട്? നമ്മൾ നബിതങ്ങളുടെ സമുദായമായതുകൊണ്ട്, നബിതങ്ങളുടെ ഉമ്മത്തായതുകൊണ്ട് നമ്മൾ ഖൈറ ഉമ്മയായടോ. പടച്ചവനെ, ആകാശത്തിന്റെ കീഴിൽ ഒരുപാട് നാടുകളുണ്ട്. ഈ ആകാശത്തിന്റെ കീഴിൽ ഒരുപാട് നാടുകളുണ്ട്. ലോകത്തെ ഏറ്റവും നല്ല നാടേതാ? ഖൈറുൽ ബിലാദ്. ലോകത്തുള്ള നാടുകളിൽ വെച്ച് ഏറ്റവും നല്ല നാട്, ആ നാടേതെന്നറിയുമോ? അത് മക്കയാ സഹോദരാ. ലോകത്തെ ഏറ്റവും നല്ല നാട് മക്കയാ. കാരണമെന്തെന്നറിയുമോ? ആ മക്കയിലാണ് നബി മുഹമ്മദ് മുസ്തഫ. ആ മക്കയിലാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ലോകത്തുള്ള ഏറ്റവും നല്ല നാട് മക്കയാ. എന്തുകൊണ്ട്? ആ മക്കയിലാണ് നബി തങ്ങൾ ജനിച്ചത്. ആ മക്കയിലാണ് അല്ലാഹു പരിശുദ്ധമായ കഅബാലയം പോലും പണിതത്. അപ്പൊ നബി തങ്ങൾ ജനിച്ചത് കാരണം മക്കയ്ക്ക് മഹത്വമുണ്ട്. ലോകത്തിന് മഹത്വമുള്ള രണ്ടാമത്തെ നാട് മദീനയാ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറഞ്ഞങ്ങാതിമാരെ, എന്തുകൊണ്ട്? അവിടെയാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുന്നത് മദീനത്താ. അതുകൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ മഹത്വമുള്ള രണ്ടാമത്തെ നാട് മദീനയാ. അത് കഴിഞ്ഞിട്ടാ ബൈത്തുൽ മുഖദ്ദസ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാല് ഗ്രന്ഥമുണ്ട്. തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ. നാല് ഗ്രന്ഥങ്ങൾ, നാല് കിതാബുകൾ. ഈ നാല് കിതാബുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മഹത്വമുള്ള കിതാബ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനാണ് ഏറ്റവും കൂടുതൽ പവറുള്ളത്, ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത്. എന്തുകൊണ്ട്? ആ ഖുർആൻ നബിതങ്ങൾക്കാണ് അള്ളാഹു കൊടുത്തത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും നമ്മൾ കണ്ടേ പറ്റൂ. കണ്ടില്ലെങ്കിൽ ഈ ജീവിതം നഷ്ടമാണ്. കാരണം നമ്മൾ മരിച്ചുപോയ വാപ്പാനെ സ്വപ്നം കാണാറില്ല. വാപ്പാനെയും ഉമ്മാനെയും അത്ര ഇഷ്ടപ്പെടുന്നവരെ കാണൂ. അപ്പൊ നിന്റെ വാപ്പാനെ നീ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആ വാപ്പയെക്കാൾ സ്നേഹിക്കേണ്ട നബിതങ്ങളെ എന്തുകൊണ്ട് നിനക്ക് കാണാൻ പറ്റിയില്ല? സ്നേഹിച്ചിട്ട് നമുക്ക് കാണാൻ കഴിയണം. ആ മദീനത്ത് കിടക്കുന്ന നബിതങ്ങളെ നിന്റെ വീട്ടിലേക്ക് നീ വിളിച്ചു വരുത്തണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു എളുപ്പ വഴി പറഞ്ഞു തന്നാ ചെയ്യോ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ കൊടുക്ക്. എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യുക. മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അള്ളാഹ് അവസരം തരും കാണാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. രണ്ടായത്തുകൾ പറഞ്ഞാലോ? നബി തങ്ങളെ സ്വപ്നം കാണണമെങ്കിൽ രണ്ടായത്ത് ഞാൻ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ്. ഓതുവോ? ഓതുവോ? നിനക്ക് വേണമെങ്കിൽ ഓതിയാ മതി, എനിക്ക് നിർബന്ധമില്ല. എനിക്ക് വേണമെങ്കിൽ ഞാൻ ഓതാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഗ്രഹമുള്ളവർ ഓതും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖുർആനിൽ ബിസ്മിയില്ലാത്ത സൂറത്താണ് സൂറത്തുൽ തൗബ. ആ തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ ലഖദ് ജാഅക്കും റസൂലും എന്ന് തുടങ്ങുന്ന ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് എന്ന് അവസാനിക്കുന്ന സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതി കാത്തിരിക്കുക. നിങ്ങൾക്ക് അള്ളാഹു നബിതങ്ങളെ കാണാനുള്ള അവസരം തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.